ചുറ്റിനും കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വെള്ള പരവതാനി കണക്കെ മരുഭൂമി. അതിന് ഒത്ത നടുക്കായി ഒരു ഗർത്തം. നൂറടി നീളവും ഇരുന്നൂറ്റി മുപ്പതടി വീതിയുമുള്ള ഒരു വലിയ ഗർത്തം. അതിനുള്ളിൽ കഴിഞ്ഞ അൻപത് വർഷമായി ആളിക്കത്തിയും എരിഞ്ഞും പുകഞ്ഞും അണയാതെ തീ. കോരിച്ചൊരിയുന്ന മഴയും മഞ്ഞുമൊന്നും ആ തീ കെടുത്തുന്നതേയില്ല. കേട്ടുപഴകിയ കെട്ടുകഥകളിലെ നരകത്തിന്റെ ഏതാണ്ട് അതേ അവസ്ഥ. അതെ, ഇതാണ് നരകത്തിലേക്കുള്ള വാതിൽ, door to the hell. തുർക്ക്മെനിസ്ഥാനിലെ ദർവാസ ഗ്രാമത്തിലാണ് ഈ ഗർത്തമുള്ളത്. ദർവാസ എന്ന പേരിന്റെ അർത്ഥം കവാടമെന്നാണ്. അതിനാൽ പ്രദേശവാസികൾ അതിന് നൽകിയിരിക്കുന്ന പേരാണ് നരകത്തിലേക്കുള്ള കവാടം. രാജ്യത്തിന്റെ ഏകദേശം എഴുപത് ശതമാനത്തോളം ഭാഗവും മരുഭൂമിയാണെന്നൊരു പ്രത്യേകതയും തുർക്ക്മെനിസ്ഥാനുണ്ട്. കാരക മരുഭൂമിയാണ് ഇവിടത്തേത്. തുർക്ക്മെനിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കാലത്താണ് ചരിത്രം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ദർവസൈ ഗ്രാമത്തിൽ വലിയ വാതക നിക്ഷേപമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. വാതകത്തെക്കുറിച്ച് പഠിക്കുന്നതിനു വേണ്ടി ആ സ്ഥലം പരിശോധിക്കുന്നതിനായി അവിടെ കുറച്ചു ഭാഗത്ത് കുഴിയെടുത്തു. കുഴിച്ചപ്പോൾ തന്നെ ഡ്രില്ലിംഗ് റിഗ് വാതകം നിറഞ്ഞ ഒരു വലിയ പ്രകൃതിദത്ത ഗുഹയിൽ ഇടിക്കുകയും ഗുഹ തകരുകയും ചെയ്തു. തുടർന്ന് ഇരുന്നൂറടി വ്യാസത്തിൽ മണ്ണ് താഴ്ന്ന് വലിയ ഗർത്തമുണ്ടായി. ആ ഗർത്തത്തിൽ നിന്ന് ഒരു വാതകം പുറത്തേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. എന്താണ് വാതകമെന്ന് തിരിച്ചറിയാനായി നടത്തിയ പരിശോധനയിൽ വാതകത്തിൽ മീഥേൻ അടങ്ങിയ വിഷാംശമുണ്ടെന്ന് കണ്ടെത്തി. അതോടെ ഗ്രാമവാസികളുടെ സുരക്ഷയെ മുൻനിർത്തി വാതകം കത്തിച്ചു കളയാനായി ശാസ്ത്രജ്ഞന്മാരുടെ തീരുമാനം. അപകടകാരികളായ വാതകങ്ങൾ പുറത്തുവരുന്നത് ഒഴിവാക്കാനായി ശാസ്ത്രജ്ഞർ ഇവിടം തീയിട്ട് കത്തിക്കുവാൻ ശ്രമിച്ചു. തീയിടുന്നതോടെ വാതകങ്ങൾ കത്തിപ്പോകുമെന്ന് കരുതിയാണ് ഇത് ചെയ്തത്. തീയിട്ടതോടെ ആളിക്കത്തുവാൻ തുടങ്ങിയെങ്കിലും ആഴ്ചകൾ കൊണ്ട് ശമിക്കുമെന്നാണ് ഇവർ വിചാരിച്ചത്. അന്ന് കത്തിയ തീ ഇന്നും അൻപത് വർഷത്തിനിപ്പുറവും കെടാതെ കത്തിക്കൊണ്ടേയിരിക്കുന്നു. നിന്ന് കത്തുന്ന ഭൂമിയിലെ കെടാത്ത ഗർത്തമായി ആ പ്രദേശം മാറി. രാത്രികാലങ്ങളിലാണ് ഇതിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഇരുട്ടിൽ ചുവന്നു തെളിഞ്ഞ് കത്തുന്ന തീജ്വാലകൾ കിലോമീറ്ററുകൾ അകലെ നിന്നുപോലും കാണുവാൻ സാധിക്കും. രാത്രി തന്നെയാണ് ഇത് കാണുവാനായി കൂടുതൽ സഞ്ചാരികളും ഇവിടെ എത്തുന്നതും.
മരുഭൂമിയുടെ നടുവിൽ ഒരു അഗ്നിപർവ്വതമെന്നാണ് നരകത്തിലേക്കുള്ള കവാടത്തിൽ ആദ്യമായി പ്രവേശിച്ച വ്യക്തി സാഹസികനായ ജോർജ് കുറൂണിസ് പറഞ്ഞത്. രണ്ടായിരത്തി പത്ത് ഏപ്രിലിൽ തുർക്ക്മെനിസ്ഥാൻ പ്രസിഡന്റ് ഗുർബാംഗുലി ബെർഡിമുഹമ്മദോ ഇവിടെ സന്ദർശിക്കുകയും ഗർത്തം അടയ്ക്കണമെന്ന് ഉത്തരവിടുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം കാരകം മരുഭൂമിയുടെ ഭാഗവും ഗർത്തവും പ്രകൃതി സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സാവധാനത്തിൽ കത്തുന്ന പാരിസ്ഥിതിക ദുരന്തമാണെങ്കിലും ഈ ഗർത്തം തുർക്ക്മെനിസ്ഥാനിലെ ചുരുക്കം ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. മരുഭൂമിയിലെ ജ്വലിക്കുന്ന ഗർത്തം കാണാൻ സാഹസികരായ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നത് പതിവാണ്. വേനൽക്കാല താപനില ഇവിടെ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്താറുണ്ട്. ഇപ്പോൾ സമീപത്തെ മരുഭൂമി ക്യാമ്പിങ്ങിനായുള്ള ജനപ്രിയ സ്ഥലമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.